എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത് ഒത്തിരി വർഷം പഴക്കമുള്ള ഒരു അമ്പലത്തിലേക്കാണ് നമ്മളീ പോകുന്നത്. നമുക്ക് അവിടെ ചെന്നിട്ട് ആ അമ്പലവും പരിസരമൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാം. പോകുന്ന വഴി ഇതല്ലായിരുന്നു കേട്ടോ, ഇതിൻ്റെ താഴത്തെ വഴി കൂടിയായിരുന്നു നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അവിടെ ഇപ്പോൾ വെള്ളം കയറി കിടക്കുവാണ്. ജനുവരിയായി, എന്നിട്ടും അവിടെ വെള്ളം ഇറങ്ങിയിട്ടില്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയപ്പോഴത്തേക്ക് വെള്ളം ഇല്ലായിരുന്നു. ഇപ്പോൾ വെള്ളം കയറിയിട്ട് കുറച്ച് ദിവസമായി, ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ മേളിലുള്ള ഒരു വഴി കൂടിയാണ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പരിസരത്ത് തൂക്കുപാലമുണ്ട്, അമ്പലത്തിലേക്കൊരു പാലമുണ്ട്. നല്ല അതിമനോഹരമായ ഒരു അമ്പലമാണ്. ഒരുപാട് നാൾ പഴക്കമുള്ള ഒരു അമ്പലമായിരുന്നു. ചെറുതായിട്ട് അവർ പുതുക്കി പണിതുകൊണ്ടിരിക്കുവാണ്. പണിത് കഴിഞ്ഞു, ഇനി പ്രതിഷ്ഠയൊക്കെയാണ്. അപ്പോൾ നമ്മൾ കരോട്ടൂടെ ചെന്നിട്ട് താഴേക്ക് ഇറങ്ങി ആ വഴിയിലേക്ക് കയറി പോകാമെന്നോർത്താണ് നമ്മൾ ഇറങ്ങുന്നത്. കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു, അതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ പച്ചക്കറിയുടെ വീഡിയോ എല്ലാം നമ്മൾ പിടിച്ചു വെച്ചിട്ടുണ്ട്, പക്ഷേ ഇടാനായിട്ട് പറ്റിയില്ല. അപ്പോഴോർത്ത് ഇന്ന് അമ്പലത്തിൽ പോകല്ലേ, ഈ ഒരു വീഡിയോ ഇട്ടേക്കാമെന്ന് ഓർത്തത്. കണ്ട അങ്ങ് കാണുന്ന അമ്പലം കേട്ടോ, അതിമനോഹരമായ സ്ഥലമാണ്, ടൂറിസ്റ്റ് പ്ലേസാണ്. തൂക്കുപാലമൊക്കെ ഉണ്ട്, ഒരുപാട് ടൂറിസ്റ്റുകൾ വരാറുണ്ട്. ഒരു ജോസൂട്ടി, ലൈഫ് ഓഫ് ജോസൂട്ടി, അങ്ങനെ ഒരു എന്തോ ഒരു സിനിമ പിടിച്ച സ്ഥലമാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. ഇവിടെ വെച്ച ആ സിനിമ, ദിലീപിൻ്റെ ഒരു സിനിമയൊക്കെ പിടിച്ചിരുന്നു. നല്ല രസമാണ് ഈ സ്ഥലവും ഇതിൻ്റെ ഈ ചുറ്റുപാടുകളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ വഴിയെ കൂടിയാണ് വരേണ്ടിയിരുന്നത്, പക്ഷേ ഇവിടെ കൂടെ നമുക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ കരോട്ട വഴി കൂടെ ആ കാണുന്ന മേളിലുള്ള വഴി കൂടിയാണ് നമ്മൾ വന്നേച്ച് ഇതിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയത്. മാട്ടുക്കട്ട എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ട് ഒരു 1.5-2 കിലോമീറ്റർ വരുമ്പോഴാണ് ഈ അമ്പലം. നല്ല രസമാണ് ഈ അമ്പലത്തിൻ്റെ ഭാഗത്ത് വന്നാൽ. പുതിയ അയ്യപ്പൻ കോവിലുണ്ട്, അതുകൂടാതെ ഇത് പഴയ അയ്യപ്പൻ കോവിൽ. നമ്മളവിടെ ചെന്നപ്പോൾ പെട്ടുപോയി കേട്ടോ, വേറൊന്നുമല്ല. നമ്മൾ പോകേണ്ടി കണ്ടോ, നമ്മൾ വീണ്ടും തിരിച്ച് ഇത്രയും പുറകിലേക്ക് പോകുന്നു കണ്ടോ. ആ അമ്പലത്തിൻ്റെ തൊട്ട് സൈഡിൽ വെള്ളം കയറി കിടക്കുമായിരുന്നു, അതുകൊണ്ട് അമ്പലത്തിലേക്ക് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് വീണ്ടും ആ കരോട്ടയ്ക്കുള്ള വഴി കയറി ആ വഴിയെ കൂടെ തന്നെ നമ്മൾ മുന്നോട്ട് നടക്കുവാണ്. കണ്ടോ, അത്രയും നടന്ന് ചെന്നാൽ അമ്പലത്തിനും തൊട്ടിപ്പുറത്ത് ചെന്നതാ, എന്നിട്ട് തിരിച്ച് വന്നു.
അമ്പലത്തിൻ്റെ അടുത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞു കേട്ടോ. കണ്ടോ, അത്രയും അടുത്ത് കണ്ടോ ആ വെള്ളം കിടക്കുന്നത് കണ്ടോ. അതുകൊണ്ട് ആ അമ്പലത്തിലേക്ക് പോകത്തില്ല. അതുകൊണ്ടാണ് തിരിച്ച് കയറിയിട്ട് ഈ വഴിയെ കൂടെ വരേണ്ടി വന്നത്. വെള്ളമില്ലെങ്കിൽ ആ വഴി കൂടെ പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് കയറാം കേട്ടോ. ഇതിപ്പോൾ കുറച്ചധികം ദൂരം നടക്കേണ്ടി വന്നു.
അമ്പലം താഴെയാണ്, മേളിലേക്ക് ആക്കിയിട്ടില്ലേ.
നമ്മൾ ഈ വഴി കൂടെ താഴോട്ട് ഇറങ്ങിയാൽ അമ്പലമായി. അമ്പലം പണി ചെറുതായിട്ട് പുതുക്കി പണിത കൊണ്ടിരിക്കുന്നത് കൊണ്ട് പ്രതിഷ്ഠ താഴെയാണ്. കണ്ടോ, അതാണ് അമ്പലം. ഇതാ അമ്പലത്തിലേക്ക് ഇവിടെയൊക്കെ മുഴുവൻ വെള്ളം കയറുന്ന സ്ഥലമാണ്. നല്ല മഴക്കാലത്ത് ഇവിടെ മുഴുവൻ വെള്ളമായിരിക്കും. ഈ അമ്പലം മുങ്ങി വരെയും പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വെള്ളം മഴക്കാലം ആകുമ്പോഴത്തേക്ക് ഇപ്പുറത്തുനിന്ന് അപ്പുറത്തേക്ക് പോകാനുള്ള പാലമാണ് ഈ കാണുന്നത്. അതിൻ്റെ മണ്ടേ കൂടെ നമുക്കൊന്ന് കയറാം, കയറി കാണിച്ചു തരാം. ഇപ്പം അമ്പലം കണ്ടോ, പുതുക്കിയെല്ലാം പണിതൊക്കെ കഴിഞ്ഞു. എന്നാലും അപ്പുറത്ത് പണിയൊക്കെ ചെറുതായിട്ട് നടക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ അമ്പലം, പഴയ അയ്യപ്പൻ കോവിലാണ് കേട്ടോ. അതിൻ്റെ മുറ്റത്തുള്ള കിണറാണ്. നമ്മൾ തിരിച്ച് അപ്പുറത്ത് ദേവീക്ഷേത്രത്തിൽ പോയി തൊഴാൻ പോവാണ്. അവിടെ തൊഴുത് ആ കാണുന്ന വെള്ള പെയിൻ്റ് അടിച്ച് കാണുന്നതാണ് ഇപ്പോൾ പുതുക്കി പണിത ദേവീക്ഷേത്രം. കണ്ടോ, അങ്ങോട്ട് പ്രതിഷ്ഠ വെച്ചിട്ടില്ല, അതിൻ്റെ പുറകിലാണ് പ്രതിഷ്ഠ. ഇപ്പോൾ അവിടെ നമ്മൾ പോയി തൊഴുതിട്ട് ഇവിടെ ഇനി ഫെബ്രുവരി 1-ാം തീയതി തൊട്ട് പ്രതിഷ്ഠാ മഹോത്സവം തുടങ്ങുകയെന്ന് പറഞ്ഞ് 10-ാം തീയതിയാണ് പ്രതിഷ്ഠ നടക്കുന്നത്. ഫെബ്രുവരി 1-ാം തീയതി തൊട്ടാണ് പ്രതിഷ്ഠ അല്ല ഉത്സവം തുടങ്ങുന്നത്. ഇതാണ് ദേവി ക്ഷേത്രം പുതുക്കി. ഇതാണ് ആ പാലം. നമ്മൾ അവിടെ തൊഴുതിട്ട് തിരിച്ച് വന്നിട്ട് ആ പാലത്തെ കയറി അപ്പുറത്തേക്ക് ഇറങ്ങാമെന്ന് ഓർത്തു. കണ്ടോ, വെള്ളം ആകുമ്പോഴത്തേക്ക് ഇതിലേക്കൂടെ ഈ പാലത്ത് ഇത് കയറി വേണം. ഇതും പുതുക്കി പണിതാണ് കേട്ടോ. ഇത് ഈ വഴി വേണം നമ്മൾ ആ അമ്പലത്തിലേക്ക് എത്താനായിട്ട്. കണ്ടോ, ചുറ്റിനും വെള്ളം കിടക്കുവാണിപ്പോൾ. ഇവിടെ ആ കല്ലിൻ്റെ ചോട്ടി വരെ ഒന്നും വെള്ളമില്ലായിരുന്നു. ഈ ഇടയൊക്കെ കയറി താന്നാ പറഞ്ഞത്. ഇപ്പം ഇറങ്ങിക്കൊണ്ടിരിക്കുവന്ന ഞാൻ തിരക്കിയായിരുന്നപ്പോൾ പറഞ്ഞ് ഇറങ്ങിക്കൊണ്ടിരിക്കുക, ഇതിൽ കൂടുതൽ വെള്ളം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. മഴക്കാലമാകുമ്പോൾ ഇവിടെ ഈ കാണുന്ന സ്ഥലം മുഴുവൻ വെള്ളത്തിൽ മുങ്ങും. പക്ഷെ നല്ല ഭംഗിയാണ് ഇവിടെ ചെന്നാൽ കാണാൻ കേട്ടോ. അതിമനോഹരമായ സ്ഥലമാണ്. വള്ളത്തെ വേണേൽ നമുക്ക് കയറിപ്പോവാം. അവർ നമ്മളെ കുറേ സ്ഥലം വരെ വള്ളത്തെ കൊണ്ട് കാണിക്കും. അതിന് എത്രയോ രൂപയാണ്. ഞങ്ങളിതുവരെ കയറിയിട്ടില്ല, താല്പര്യമില്ലാത്തതുകൊണ്ട് കയറിയിട്ടില്ല. പക്ഷെ ഒരുപാട് പേര് കയറുന്നവരുണ്ട് കേട്ടോ.
ഇത് മനോഹരമായ സ്ഥലങ്ങളല്ലേ കാണുന്നത്, നോക്കിക്കേ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ചുറ്റിനും എന്ന് പറഞ്ഞ പോലെ വെള്ളമാണ്, വെള്ളവുമാണ്, നല്ല ഭംഗിയുമാണ്, കാണാനുമുണ്ട്. നമുക്ക് ആസ്വദിച്ച് കാണാനുള്ള സ്ഥലങ്ങളുണ്ട് ഇവിടെ ചെന്നാൽ. നമ്മൾ വന്ന പാലമാണ് ഞാൻ ഈ കാണിച്ചത്. ആ പാലമാണ് വെള്ളം ആകുമ്പോഴത്തേക്ക് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് വരുന്നത്, ഈ അമ്പലത്തിലേക്ക് വരുന്നത്. കണ്ടോ, ആ വെള്ളം കിടക്കുന്ന അവിടെയൊക്കെ കരയാണ്. ഇപ്പം അവിടെ മുഴുവൻ വെള്ളം കയറി കിടക്കുവാണ്. ഇതാണ് അമ്പലം പുതുക്കി പണിതേക്കുന്നത്. ഇനി ഇതുവഴി താഴോട്ട് ഇറങ്ങി അവിടെയാണ് ഇപ്പോൾ പ്രതിഷ്ഠ വെച്ചേക്കുന്നത്. കണ്ടോ, ഇതിലാണ് ഇപ്പോൾ പ്രതിഷ്ഠ വെച്ചേക്കുന്നത്. ഭഗവാനെ വെച്ചേക്കുന്ന അവിടെ നമ്മൾ കയറി തൊഴുതിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. നമ്മൾ തിരിച്ചിറങ്ങേണ്ട ഇവിടെയാണ്, ഇതുവഴി വരുന്ന സ്ഥലത്താണ് ഇപ്പോൾ വെള്ളം കിടക്കുന്നത്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ വള്ളമൊക്കെ ഉണ്ട്. കയറ്റിക്കൊണ്ട് പോകാൻ ആൾക്കാരും ഉണ്ട് കേട്ടോ. 100ഓ 150ഓ അങ്ങനെ ഒരാൾക്ക് ഇത്ര നേരം കയറുന്നതിന് 100 രൂപ അങ്ങനെ എന്തൊക്കെയാണെന്നാണ് പറഞ്ഞത്. കറക്റ്റ് എത്രയാണെന്ന് അറിയത്തില്ല. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ചുറ്റിക്കറങ്ങിപ്പോയി. ഇപ്പോൾ ഒരു ഞങ്ങളുടെ കൂടെയുള്ള ഒരു ചേച്ചിയൊക്കെ പറഞ്ഞ് ഇവിടെ കൂടെ കയറിപ്പോയാൽ പെട്ടെന്ന് അവിടെ എത്തുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളൊരു കണ്ടം പോലുള്ള ഒരു സ്ഥലത്തൂടെ കയറി ഇപ്പുറത്ത് വന്ന് കണ്ടോ, ഇവിടെ വന്ന് കയറുവാണ്. അവിടെയൊക്കെ വൃത്തിയാക്കിയതിൻ്റെ ഒരു അടയാളമാണ് ഈ കാണുന്നത്. വെള്ളമൊക്കെ ഇറങ്ങിയപ്പോൾ മഴയൊക്കെ കുറഞ്ഞപ്പോൾ ഒന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുവാണ് അവർ. ഇനിയിപ്പോൾ ഉത്സവമൊക്കെ വരുമല്ലേ, ഫെബ്രുവരി 1-ന് തുടങ്ങുവാണ്. 10-ാം തീയതിയാണ് അത് തീരുന്നത്. എങ്ങോട്ട് തിരിഞ്ഞാലും ക്യാമറയൊക്കെ ഉള്ളവർക്ക് എങ്ങോട്ട് തിരിഞ്ഞാലും നല്ല വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ് ഇവിടെ ചെന്നാൽ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടോ അമ്പലത്തിൻ്റെ കണ്ടോ ഈ വെള്ളം, അവിടെ കൂടെയാണ് ഞങ്ങൾ പോകേണ്ടിയിരുന്നത്. അവിടെ വെള്ളം കിടക്കണോണ്ട് ചുറ്റി എന്താ ഈ താഴത്തെ വഴിയാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പം നമുക്കതിലേ പോകാൻ പറ്റത്തില്ല. അതിൽ ചെന്നാൽ വെള്ളം കിടക്കുന്നതുകൊണ്ട് അമ്പലത്തിലേക്ക് കയറാൻ പറ്റില്ല. നമ്മൾ ഇപ്പം ഈ പോകുന്ന വഴിയെ കൂടെ വേണം അമ്പലത്തിലേക്ക് വരാനായിട്ട്. ഇപ്പം നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് രസമല്ലേ നോക്കിക്കേ, അടിപൊളി ഒരു പഴയ അമ്പലമാണ് കേട്ടോ. ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു അമ്പലമാണ്. ഇവിടെ ചെന്നാലും കാണാൻ മാത്രമുണ്ട് കേട്ടോ.
സ്ഥലങ്ങളൊക്കെ ആയാലും കണ്ടോ, ആ ഇല്ലിക്കൂട്ടത്തിന്റെ ചുവട്ട് വഴിയാണ് നമ്മൾ അങ്ങോട്ട് പോകേണ്ടിയിരുന്നത്. പക്ഷെ നമുക്ക് അതിലെ പോകാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ മേളിൽ നിന്നിട്ട് അത് കാണിച്ചു തരുന്നത്. വെള്ളമൊക്കെ പറ്റിക്കഴിയുമ്പോൾ അവിടെയൊക്കെ ചെന്ന് ഇരിക്കാനും നടക്കാനും ഒക്കെ നല്ല രസമാണ്. തൊട്ട് മേളിലൊരു വീടുണ്ട്. ആ വീട്ടിലൊരു ചാണകം ആ ഇട്ടേക്കുന്നത്. അധികം വീടൊന്നുമില്ല കേട്ടോ, വീടൊക്കെ തീർത്തും കുറവാണ്. വിജനമായിട്ടുള്ള പ്രദേശമാണ്. എന്നാലും ഒത്തിരി ആൾക്കാരൊക്കെയുണ്ട്. അപ്പം നമ്മൾ തൂക്കുപാലത്ത് എത്താറായി. ഈ തൂക്കുപാലം കയറി വേണം നമ്മൾ അമ്പലത്തിലേക്ക് പോകാനും തിരിച്ചിറങ്ങാനും. വെള്ളം കയറി കഴിഞ്ഞാൽ നമുക്ക് തൂക്കുപാലം വഴിയേ ശരണമുള്ളൂ. ആ താഴെ ഒരു വഴിയുണ്ട്, അത് വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകത്തില്ല. അല്ലെങ്കിൽ വണ്ടിയായാലും നമുക്ക് അമ്പലത്തിന്റെ തൊട്ട് സൈഡ് മിറ്റം വരെ അല്ല, തൊട്ട് താഴെ വരെ എത്താം. അപ്പം നമ്മൾ തൂക്കുപാലത്തെ കയറുവാണ്. കണ്ടോ, ഇതാണ് അയ്യപ്പൻകോവിൽ തൂക്കുപാലം. ആ ഭാഗമാണ് നടന്നു വന്നുകൊണ്ടിരുന്ന വഴിയാണ് ഈ കയറി വെള്ളം മൊത്തം നിറഞ്ഞു കിടക്കുക. കണ്ടോ, ആ വഴി നമ്മൾ നടന്ന് അല്ലെങ്കിൽ വണ്ടിക്ക് വന്നുകൊണ്ടിരുന്ന വഴിയാണ് ആ കാണുന്നത്. ആ വഴി മുഴുവൻ വെള്ളമാണിപ്പം. കണ്ടേ, ഈ വഴിയെ കൂടി ഇങ്ങനെ ഇറങ്ങി ഇപ്പുറത്ത് വന്ന് കയറായിരുന്നു. പക്ഷെ ഇപ്പം നടക്കുകയില്ല, നിറച്ച് വെള്ളം കയറി കിടക്കുക. അപ്പുറം നിന്നൊക്കെ ആൾക്കാർ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ടൂറിസ്റ്റുകൾ ആരും വന്നിട്ടില്ലായിരുന്നു. ഇപ്പം എല്ലാവരും ടൂറിസ്റ്റ് വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ആൾക്കാർ കയറാൻ തുടങ്ങിയപ്പോൾ ഈ പാലം ഒരുപാട് അങ്ങ് ഇളകാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഒത്തിരി പേടിയാണ് ഈ തൂക്കുപാലത്തെ കയറാനായിട്ട്. ഒരുപാട് ആൾക്കാർ കയറി കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഇളകാൻ തുടങ്ങും. അപ്പോൾ ഒരു പേടിയൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ പിടിച്ച് പിടിച്ച് പിടിച്ചാണ് പോകുന്നത്. കണ്ട ആൾക്കാരൊക്കെ നിറച്ച് വന്ന് കയറാൻ തുടങ്ങി. കണ്ടോ, അതാണ് വഴി നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പം നമ്മൾ തൂക്കുപാലത്തിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്.
ചുറ്റിനും വെള്ളമാണ്, ഞാൻ പറഞ്ഞില്ലേ, ചുറ്റിനും വെള്ളമാണ്. എന്നാൽ അതിമനോഹരമായ സ്ഥലങ്ങളുമാണ്. മാട്ടുക്കട്ട ചെന്നിട്ട് വേണം നമുക്ക് ഇങ്ങോട്ട് ഈ പഴയ അയ്യപ്പൻ കോവിലേക്ക് പോകാനായിട്ട്. കട്ടപ്പനയിൽ നിന്ന് വരുന്നവർക്ക് കട്ടപ്പനയിൽ നിന്ന് വന്നാലും എവിടെ നിന്ന് വന്നാലും മാട്ടുക്കട്ട വന്നിട്ട് വേണം അയ്യപ്പൻ കോവിലേക്ക് പോകാൻ. ഒരു 1.5-2 കിലോമീറ്റർ കഷ്ടി ദൂരമുണ്ട് മാട്ടുക്കട്ട എന്ന് പറയുന്ന സിറ്റിയിൽ നിന്ന് അയ്യപ്പൻ കോവിലെത്താനായിട്ട്. ടൂറിസ്റ്റുകൾ വരാൻ തുടങ്ങി. അതാണ് അവിടെ ഐസ്ക്രീം വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് ആ പഴയ പോയിക്കൊണ്ടിരുന്ന വഴി. നിങ്ങളൊന്നുകൂടെ കാണിച്ചു തരാൻ നടത്താം, അതങ്ങോട്ട് ഒന്നുകൂടെ പിടിച്ചത്. നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്ക് ഒരു മനോഹരമായ സ്ഥലം കൂടെ കണ്ട് അതും കൂടെ പിടിച്ചേക്കാന്ന് വെച്ചത്. ഇടുക്കിയിൽ എവിടെ എങ്ങോട്ട് തിരിച്ചു വെച്ചാലും ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. വന്നവർക്കായാലും വരുന്നവർക്കായാലും ടൂറ് വരുന്നവർക്കായാലും ശരി, എങ്ങോട്ട് തിരിഞ്ഞെന്ന് പറഞ്ഞാലും അതിമനോഹരമായ സ്ഥലങ്ങളാണ് ഇടുക്കി വന്ന് കാണാനായിട്ട്. നല്ല ഭംഗിയാണ്. അതും പ്രത്യേകിച്ച് എല്ലാം അറിഞ്ഞു വരുന്നവർക്കാണെങ്കിൽ, ഇന്ന ഇന്ന സ്ഥലത്ത് പോകാമെന്നൊക്കെ പറഞ്ഞ് പ്രതീക്ഷിച്ച് വരുന്നവർക്കാണെങ്കിൽ അത് ഏറ്റവും ഒരു ഭംഗിയാണ്.